അപ്പസ്തോല പ്രവൃത്തികൾ 12:11. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചുവെന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്നവൻ പറഞ്ഞു. പത്രോസ് അപ്പസ്തോലനെ പിടിച്ച് ഹെരോദ രാജാവ് തടവിലാക്കി. സഭ ശ്രദ്ധയോടെ പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷനായി പത്രോസിനെ സ്വതന്ത്രനാക്കി തടവറയുടെ പുറത്തെത്തിച്ചു, പട്ടണത്തിന് പുറത്തെത്തിച്ചു. ദൂതൻ അപ്രത്യക്ഷനായി. അപ്പോഴാണ് പത്രോസിന് സുബോധം വന്നതും താൻ സ്വതന്ത്രനായി എന്നും പത്രോസിന് മനസ്സിലായത്. യഹോവ തൻ്റെ ജനത്തെ പ്രവാസത്തിൽ നിന്ന് മടക്കി വരുത്തിയപ്പോൾ അവർ സ്വപ്നം കാണുന്നവരെ പോലെ ആയിരുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. നമ്മുടെ ജീവിതത്തിലും ദൈവം പലപ്പോഴും പല വിടുതലുകളും അയക്കുമ്പോൾ നാം അവിശ്വസനീയതയോടുകൂടെ നിൽക്കാറുണ്ട്. പലപ്പോഴും നാം സുബോധം വരുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തെ നയിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് വാസ്തവമായി മനസ്സിലാകുന്നത്. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഇങ്ങനെ സുബോധമുള്ള ഒരു ജീവിതം നമുക്ക് തരണമേ എന്ന്. നാം നമുക്ക് തന്നെ അത്ഭുതമായി തീരുമെന്ന് മാത്രമല്ല, മറ്റുള്ളവർക്കും നാം ഒരു അനുഗ്രഹമായി തീരുവാൻ ഇടയായിത്തീരും. സങ്കീർത്തനം 33:18. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. സർവശക്തനായ ദൈവത്തിൻ്റെ ശ്രദ്ധ എപ്പോഴും നമ്മുടെ മേലുണ്ട്. തന്നെ മാത്രം കാത്തിരിക്കുന്ന തൻ്റെ ഭക്തന്മാർ, തൻ്റെ പുത്രൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനം, അവരുടെ സഹായത്തിനായി ആകാശത്തുകൂടി തൻ്റെ മഹിമയിൽ മേഘാരൂഢനായി വരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. യഹോവ ഭക്തിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് യാതൊരു നന്മയ്ക്കും മുടക്കം വരുത്താത്ത ഒരു സ്വർഗീയ പിതാവ്. തന്നെ മാത്രം കാത്തിരിക്കുന്ന മക്കളെ നിരാശപ്പെടുത്തി അവരുടെ വിശ്വാസത്തിനും പ്രത്യാശയ്ക്കും മങ്ങലേൽക്കുവാൻ അനുവദിക്കില്ല നമ്മുടെ അപ്പൻ. തക്ക സമയത്ത് വഴികൾ തുറക്കപ്പെടേണ്ടതിനും തടസ്സങ്ങൾ മാറേണ്ടതിനും സന്തോഷവും സമാധാനവും ലഭിക്കേണ്ടതിനുമൊക്കെ ആ സർവശക്തനായ ദൈവം ഇടയാക്കും. അതുകൊണ്ട് നമ്മുടെ ഭക്തിക്ക് മങ്ങലേൽക്കാതെ, നമ്മുടെ പ്രത്യാശയ്ക്ക് കുറവ് വരാതെ ദൈവമുഖത്തേക്ക് തന്നെ നോക്കി ജീവിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, സുബോധമുള്ളവരായി ഭക്തിയിലും പ്രത്യാശയോടും കൂടെ ജീവിക്കുന്നവരായി ഞങ്ങളെ നിലനിർത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.